ശരീരഭാരവും വയറും ഒരൽപ്പം കൂടിയെന്ന് തോന്നുമ്പോഴേക്കും കഠിനമായ ഡയറ്റും വ്യായാമവും ചെയ്യുന്നവരാണ് മിക്കവരും. അമിതമായി ഭക്ഷണം കഴിക്കുന്നതാണ് വയർ ചാടാൻ കാരണമെന്ന് ധരിച്ച് പട്ടിണി കിടക്കുന്നവരുമുണ്ട്. എന്നാൽ അമിതമായ ഭക്ഷണം ഒഴിവാക്കുന്നതിനൊപ്പം ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. 1. സ്ട്രെസ്. മാനസിക സമ്മർദ്ദം കൂടുന്നതിന് അനുസരിച്ച് ശരീരത്തിലെ കോർട്ടിസോള് എന്ന ഹോർമോണിന്റെ അളവ് ഉയരുന്നു. കുടവയറിന് ഇതുമൊരു കാരണമായേക്കാം. പൗച്ച് പോലെ വയറ് ചാടുന്നുവെങ്കിൽ സ്ട്രെസ് നിയന്ത്രിക്കാനായി ധ്യാനം, യോഗ പോലുള്ളവ ചെയ്യുന്നത് നല്ലതാണ്. 2. സ്ത്രീകളിലെ PCOS. സ്ത്രീകളിലെ polycystic ovary syndrome insulin resistance എന്ന അവസ്ഥയ്ക്ക് കാരണമാകും. അടിവയറ് വല്ലാതെ ചാടിയതുപോലെ തോന്നുന്നതിന് അതും ഒരു കാരണമായേക്കാം. 3. തൈറോയിഡ്. തൈറോയിഡ് ഹോർമോൺ അളവ് കുറയുന്നത് വയറ് ചാടുന്നതിനു കാരണമാകുന്നു. തൊടുമ്പോൾ വളരെ സോഫ്റ്റായി തോന്നുന്ന വിധത്തില് വയറ് ചാടി വരികയാണെങ്കിൽ തൈറോയിഡ് പരിശോധിക്കുന്നത് നല്ലതാണ്. 4. സ്ത്രീകളിലെ ആർത്തവവിരാമം. സ്ത്രീകൾ ആർത്തവ വിരാമത്തോട് അടുക്കുമ്പോൾ ഇൻസുലിന് റെസിസ്റ്റൻസ് ഉണ്ടാകുന്നതും ഈസ്ട്രോജന് അളവ് കുറയുന്നതും അടിവയറ് ചാടുന്നതിന് കാരണമാകുന്നു. 5. മദ്യപാനം. ഭക്ഷണം കഴിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയെങ്കിലും മദ്യപാനം ഒഴിവാക്കിയില്ലെങ്കിൽ കുടവയറ് കുറക്കാന് പ്രയാസപ്പെടും. മുന് ഭാഗത്ത് കൊഴുപ്പടിഞ്ഞ് ഒരു കുടം കണക്കെ വയറ് തള്ളി നിൽക്കുന്നതിന് മദ്യപാനം മൂലമാകാം. ന്യൂസ് 4-ന് വേണ്ടി ജിൻസി കുര്യൻ.